പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ ഇടുക്കി യാത്ര ചെയ്ത് ആ ഇടുക്കിയിലെ ലാസ്റ്റത്തെ വീഡിയോ ആണ് ഇത് കേട്ടോ. നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വീട്ടിൽ വന്നത് ഇത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ ramakkalmedu പോവാണേ. അന്നേരം ദേ നമുക്ക് അവിടുന്ന് പാമ്പാടും പറയുന്നത് കുറച്ചേ ഉള്ളൂ. അത് അങ്ങനെ ഓഫ് റോഡൊക്കെ കയറി വേണം, അതായത് ramakkalmedu വന്നിട്ട് കുറച്ച് ഓഫ് റോഡ് കയറി വേണം ഈ മല കയറാനായിട്ട്. അങ്ങനെ നമ്മൾ ജീപ്പിനാണ് പോയത്. കുലുങ്ങി കുലുങ്ങി എന്താ കുലുക്കാന്ന് നോക്കിയേ, കുലുങ്ങി കുലുങ്ങിയാണ് നമ്മൾ കയറി പോകുന്നത്. ഒരു പ്രത്യേക രസം. ഞാനിങ്ങനെ ഓഫ് റോഡൊന്നും കയറിയിട്ടൊന്നുമില്ല. ഇപ്പൊ ദേ ഇവിടെ വന്ന് അങ്ങനെ അതും കയറി. പലതവണ ഇതിന്റെ അപ്പുറം മലയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരുവാണ് കേട്ടോ. ഇവിടെ ഇപ്പം ദേ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നേരത്തെ ഒന്നും ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. പാസ്സൊക്കെ എടുത്ത് വേണം കയറാൻ. അങ്ങനെ ദേ ആദ്യമേ നമ്മുടെ കണ്ണിലുടക്കിയത് ഇതുപോലൊരു ചേട്ടൻ കുറച്ച് ചെടിയൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതൊക്കെ പിടിച്ച് ഒക്കെ എടുത്ത് നോക്കിയിട്ടാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ വാങ്ങണം കേട്ടോ. നല്ല അടുത്തുള്ളവരൊക്കെ വാങ്ങാൻ എളുപ്പമായിരിക്കും. ദേ കുഞ്ഞൻ ഓറഞ്ചൊക്കെ ഞാനൊക്കെ പിടിച്ച് നോക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടതേ പിന്നെ ഉപ്പിലിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് വേണം ഗേറ്റ് കടന്ന് അകത്തോട്ട് കയറാൻ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുവോ? ഒരു ലൈക്ക് ഒക്കെ തന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സഹായിക്കണം കേട്ടോ. പിന്നെ ദേ കുട്ടികൾക്കായിട്ട് പാർക്കിംഗ് സംവിധാനമൊക്കെ ഉണ്ട്. ദേ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാം കേട്ടോ. മുകളിലോട്ട് കയറാൻ നേരത്ത് കൊച്ചെന്നോട് പറയുക, അതാണ് നമുക്ക് ആ വീട്ടിൽ കയറാന്ന്. അത് വീടാന്നുള്ള ധാരണയിലൊക്കെ ഞാൻ പറഞ്ഞ അങ്ങോട്ട് കയറാനായിട്ടാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. അപ്പോൾ സത്യത്തിൽ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത് ഇതൊരു പരുന്തായിരിക്കും എന്നാണ് കേട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പരുന്തൊന്നുമല്ല, ഇതാണ് മലമുഴക്കി വേഴാമ്പൽ. അപ്പം വേഴാമ്പലിന്റെ ആ ഒരു ശില്പമൊക്കെയാണ് ഇവിടെ പണിത് വെച്ചേക്കുന്നത്. അപ്പോൾ എത്ര എഫേർട്ട് എടുത്തായിരിക്കും ഇതൊക്കെ പണിത് വെച്ചേക്കുന്നത് അല്ലേ? എന്തായാലും ഒരു കഴിവ് തന്നെയാണത്. എല്ലാവർക്കും ഒന്നും പറ്റുന്ന കഴിവൊന്നും അല്ലല്ലോ. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്നുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂ ആണ്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് കയറി പോകാം കേട്ടോ. ഓരോരുത്തരും ഇതേ കണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കയറാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ശില്പി ആരാണ് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ. അതായത് ശില്പിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. KR Hari Lal എന്നാണ് പേര്. അപ്പോൾ അതിന് ചുറ്റും ഓരോരുത്തരൊക്കെ ദേ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നാൾ കഴിയുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ എഴുതി എഴുതി നശിപ്പിച്ച് കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേ ചെറിയ പടിക്കെട്ടുകളൊക്കെയാണ് കേട്ടോ. നമുക്ക് സൂക്ഷിച്ച് കയറി പോയില്ലെങ്കിൽ മുഞ്ഞും കുത്തി താഴോട്ട് വീഴും. അങ്ങനെ ദേ ഞാൻ പയ്യെ പയ്യെ കയറി പോവുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം നേരത്തെ വരിക. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഈ മല മുകളിൽ കയറുന്നതായിരിക്കും നല്ലത്. കാരണം ഞങ്ങൾ വന്നത് വീട്ടിൽ നിന്നൊരു 5 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി 5:30 ആയപ്പോൾ ഇവിടെ വന്ന് അങ്ങനെ കയറി വന്ന് അങ്ങനെ കുറേ ടൈം പോയി. അപ്പോൾ നല്ലതായിട്ട് എൻജോയ് ചെയ്ത് പോകണമെങ്കിൽ എല്ലാവരും നേരത്തെ വന്ന് കാണുക. അപ്പോൾ ഇനി ഓരോരുത്തരൊക്കെ ടൂർ വരുന്നവരും എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. മുകളിലെത്തിയ പാടെ ഞാനെല്ലാം നിരീക്ഷിക്കുകയായിരുന്നു. വേഴാമ്പലിൻ്റെ വായിക്കാത്ത എന്തോ ഉണ്ട് സംഭവം. അപ്പോൾ നല്ല രസമാണ് ഇവിടെ വന്നിട്ട് ആ ഒരു നിപ്പൊക്കെ കേട്ടോ. നല്ല കാറ്റുമാണ്. അപ്പോൾ കാറ്റും പിന്നെ നമ്മൾ നേരെ കാണുന്നത് തമിഴ്നാടാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാമറയെക്കാളും കാണുന്നേക്കാളും നേരിട്ട് കാണുമ്പോൾ അത് പ്രത്യേക ഭംഗിയാണ്. പിന്നെ മലനിരകളും എല്ലാം. പിന്നെ ഇതിന്റെ മുകളിൽ നിന്ന് കാണുന്നതിന് അത് കുറുവനും കുറുവത്തിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. വണ്ടിയിലൊക്കെ ദാണ്ട് താഴെ കിടക്കുന്ന വണ്ടിയിലൊക്കെ മൈക്കും സൗണ്ട് സിസ്റ്റം ഒക്കെ ആയിട്ട് ആണ് ആൾക്കാരൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പാട്ടും ഡാൻസും ഒക്കെ അതൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇവിടെ വന്ന് എത്ര നേരം വേണേലും നമുക്ക് ഇരിക്കാൻ തോന്നും. കാരണം അത്ര ഒരു ഫീലാണ്. ചൂടൊന്നും ഇല്ലല്ലോ, നല്ല കാറ്റാണ്, എപ്പോഴും നല്ല കാറ്റടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വരുന്നവർ ടൈം മാത്രം ഒന്ന് നോക്കി വരിക. ഞാൻ പിന്നെ മൈക്കൊക്കെ കുത്തി വെച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ എങ്കിലുണ്ടല്ലോ സൗണ്ടൊക്കെ കാരണം നല്ല ക്ലിയർ അല്ല. അതുകൊണ്ട് ഞാൻ പിന്നീട് ഇരുന്ന് റെക്കോർഡ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ നമ്മളതെല്ലാം കണ്ട് പയ്യെ താഴോട്ട് ഇറങ്ങുവാണ്. ഇപ്പം ദേ ലൈറ്റ് അടിച്ച് വേണം താഴോട്ട് ഇറങ്ങിപ്പോകാൻ. കാരണം ഞങ്ങൾ താമസിച്ച് വന്നുകൊണ്ടുള്ള കുഴപ്പമാണ് ഇതൊക്കെ. സൂക്ഷിച്ച് മേളിലോട്ട് കയറി പോകുന്നതൊക്കെ റിസ്ക്കാണ് താഴോട്ട് ഇറങ്ങി പോകുന്നത് കേട്ടോ. നമ്മൾ ലൈറ്റൊക്കെ അടിച്ചില്ല ഒന്നും കാണത്തില്ല കേട്ടോ. ചെറിയൊരു സ്റ്റെപ്പൊക്കെ ആയത് കാരണം ഓരോരുത്തർ വെച്ച് ഇറങ്ങിപ്പോകാനും കയറാനും ഒക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും സൂക്ഷിച്ചൊക്കെ വരുന്ന ആൾക്കാർ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയിട്ട് കുറുവനെയും കുറുവത്തിയൊക്കെ ഇരിക്കുന്നിടത്ത് അങ്ങോട്ട് പോവുകയാണ്. അന്നേരത്തേന് വേണ്ട ഡാൻസും മേളമൊക്കെ ആയി കേട്ടോ. നല്ല എൻജോയ് ചെയ്ത് ഭയങ്കര പാട്ടൊക്കെയാണ്. അങ്ങനെ നമുക്ക് ഇനി കുറുവനെയും കുറുവത്തിയുടെ അടുത്തോട്ട് പോകാം. അപ്പോൾ ഈ കുറുവനും കുറുവത്തിക്കും ഒക്കെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അറിയത്തില്ലാത്തവരൊക്കെ ഗൂഗിളിൽ സെർച്ച് നടത്തിയാൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ പറയുന്ന എത്രത്തോളം ശരിയാണെന്ന് ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനതൊന്നും അധികം പറയുന്നില്ല. പിന്നെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള ഇതാണ്. നമ്മളിവിടെ വന്നിട്ട് മേളിലത്തെക്കാളും കാറ്റ് കൂടുതൽ ഇവിടെയാണോ എന്നുള്ള സംശയം തോന്നിപ്പോവും. അത്രയ്ക്ക് കാറ്റാണ് കേട്ടോ. നല്ലൊരു എൻജോയ് ചെയ്യാനായിട്ട് കുട്ടികൾക്കായാലും വലിയവർക്കായാലും എൻജോയ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. പിന്നെ ഇങ്ങനെ ഒരു ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട് ഫോട്ടോ എടുക്കാം. ഇതിന്റെ മുകളിൽ വലിയൊരു ഇരുന്ന കറങ്ങുന്ന ഞാൻ കണ്ടു കേട്ടോ. അങ്ങനെ ദേ ഇരുട്ട് വീണിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം പോകാറൊക്കെ ആയി കേട്ടോ. അങ്ങനെ അടുത്ത നേരെ ഓപ്പോസിറ്റ് കാണുന്ന മലയിലും കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.